IPL-ൽ മുംബൈ ഇന്ത്യൻസ് പുറത്താകലിന്റെ വക്കിൽ. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള പരാജയം മുംബൈ ഇന്ത്യൻസിന് പുറത്തേക്കുള്ള ടിക്കറ്റുകൾ ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. 4 വിക്കറ്റിന്റെ വിജയമാണ് ലക്നൗ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത തിലക് നേടിയത് 144 റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ 19.2 ഓവറിൽ 145 റൺസ് നേടി ക്വീൻ മത്സരം അവസാനിച്ചു. 62 റൺസ് നേടിയ മാർക്കസ് സ്റ്റോയിനിസാണ് കളിയിലെ നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ സ്വന്തമാക്കിയത്. ഹൂഡ 18ഉം പൂരൻ 14ഉം രാഹുൽ 28ഉം റൺസ് നേടി. ബോളിങ്ങിലാകട്ടെ ഹാർദിക് 2 വിക്കറ്റ് നേടിയപ്പോൾ കൊയ്റ്റ്സിയും നബിയും തുഷാരിയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. ആദ്യ ഇന്നിംഗ്സ് ആകട്ടെ ബാറ്റിംഗ് തകർച്ചയാണ് മുംബൈക്ക് വിനയായത്. രോഹിത് ശർമ്മയും തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും മുഹമ്മദ് നബിയും ചേർന്ന് ശരിക്കും മുംബൈ സമ്മർദ്ദത്തിലാക്കി. 46 റൺസ് നേടിയ നിഹാൽ വധേരയും 35 റൺസ് നേടിയ ടിം ഡേവിഡുമാണ് മത്സരത്തിൽ കുറച്ചെങ്കിലും സമാധാനം മുംബൈക്ക് സമ്മാനിച്ചത്. മൊഹ്സിൻ ഖാനും 2 വിക്കറ്റ് നേടിയപ്പോൾ രവി ബിഷ്ണോയും മയങ്ക് യാദവും നവീൻ ഉൾ ഹഖും സ്റ്റോയിനിസും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പുറത്തേക്കുള്ള മുഖവും സമ്മാനിച്ചു. വമ്പൻ പ്രതീക്ഷയോടുകൂടെ ക്യാപ്റ്റനാക്കിയ ഹാർദിക് പാണ്ഡ്യയുടെ കരിയറിലെ ഏറ്റവും മോശം സീസണുകളിലൊന്നാണ് 2024 എന്ന് പറയാം. ബാറ്റർ എന്ന നിലയിലും അല്ലാതെയും ഹാർദിക് വലിയ തോൽവിയായിട്ട് തന്നെയാണ് ആരാധകരടക്കം കണക്ക് കൂട്ടുന്നത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും തോൽവിയാകാത്ത പക്ഷം ടീമിന് നേടുന്ന വരുമെന്ന് പല ആളുകളും വിചാരിച്ചിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പരാജയമാണ് ഹാർദിക് പാണ്ഡ്യയുടെ സംഭവിച്ചത്. വേൾഡ് കപ്പ് ടീമിലേക്ക് എടുത്തതിന് പിന്നാലെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഈ മത്സരം അപ്പാടെ ബാറ്റ് കൊണ്ട് പരാജയപ്പെടുകയായിരുന്നു. രോഹിത് ശർമ്മ പിന്നെയും തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളിൽ പരാജയപ്പെട്ടു.